നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടൻ ദിലീപിനെ അനുകൂലിച്ച് നവമാധ്യമങ്ങളിൽ ചില PR കമ്പനികൾ സൈബർ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുണ്ടോ? വാസ്തവം എന്തായാലും നവമാധ്യമങ്ങളിലെ ഇത്തരം പ്രചരണങ്ങളുടെ പേരിൽ നിയമ നടപടി അസാധ്യമാണ്. പ്രതികൾക്കു വേണ്ടി നവമാധ്യമങ്ങൾ ഉപയോഗിച്ച് പോലീസിന്റെ മനോവീര്യം തകർക്കുന്നു എന്ന ആരോപണത്തിലും നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ അധികാരികൾക്ക് കഴിയില്ല. സുപ്രീം കോടതിയുടെ ചില വിധികളാണ് അതിന് കാരണം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരാളെ അനുകൂലിച്ചോ എതിർത്തോ അഭിപ്രായം രേഖപ്പെടുത്താമോ? ഇതിനെതിരെ നിയമ നടപടി സാധ്യമാണോ? ഒരാളെ അനുകൂലിച്ചോ എതിർത്തോ സമൂഹ മാധ്യമങ്ങൾ അഭിപ്രായ പ്രകടനം നടത്തുന്നതിന് തടസ്സമില്ല. എന്നാൽ ഒരു വ്യക്തിക്കെതിരെയോ വ്യക്തികൾക്കെതിരെയോ അപകീർത്തികരമായ പരാമർശം നടത്തുകയും ശല്യം ചെയ്യുകയും ചെയ്താൽ പോലീസിന് കേരള പോലീസ് നിയമം 120(0) അനുസരിച്ച് കേസെടുക്കാവുന്നതാണ്. വെബ്സൈറ്റുകളിലൂടെയോ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിന് അറസ്റ്റ് ചെയ്യാൻ അനുമതി നൽകുന്ന വിവര സാങ്കേതിക IT നിയമത്തിലെ 66A വകുപ്പും കേരള പോലീസ് നിയമത്തിലെ 118D വകുപ്പും സുപ്രീം കോടതി റദ്ദാക്കിയതോടെ നിയമ നടപടിയെടുക്കാൻ പോലീസിന് ബുദ്ധിമുട്ടുകളുണ്ട്. ഈ വകുപ്പുകൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റവും അവ്യക്തവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നാണ് ജസ്റ്റിസുമാരായ J Chelameswar, Rohinton F Nariman എന്നിവരുടെ ബെഞ്ച് 2015 മാർച്ച് 24-ന് വ്യക്തമാക്കിയത്. നിയമം ദുരുപയോഗം ചെയ്യില്ലെന്നും തുടരാൻ അനുവദിക്കണമെന്നുമുള്ള കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾ കോടതി തള്ളിയിരുന്നു. ഡൽഹിയിൽ നിയമവിദ്യാർത്ഥിനിയായ ശ്രേയ സിംഗാൾ നൽകിയ ഹർജിയിലാണ് സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്ന ഈ സുപ്രധാന വിധിയുണ്ടായത്. എന്നാൽ IT നിയമത്തിലെ 69, 79 വകുപ്പുകൾ തുടരാമെന്ന് സുപ്രീം കോടതി വിധിച്ചു. വെബ്സൈറ്റിലെ വിവരങ്ങൾ വർഗീയമായ അസ്വാസ്ഥ്യമുണ്ടാക്കുന്നതോ സാമൂഹിക വ്യവസ്ഥയ്ക്ക് ദോഷമുണ്ടാക്കുന്നതോ വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധമുലയ്ക്കുന്നതോ ആണെന്ന് കണ്ടാൽ നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടായിരിക്കുമെന്നും കോടതി വ്യക്തമാക്കി. പൊതുജനങ്ങൾക്കറിയാനുള്ള മൗലികമായ അവകാശത്തെയാണ് 66A ലംഘിക്കുന്നതെന്ന് വിധിയിൽ പറയുന്നു. അലോസരപ്പെടുത്തരുത്, അസൗകര്യം സൃഷ്ടിക്കുന്നത്, ഗൗരവതരമായി പ്രകോപിപ്പിക്കുന്നത് തുടങ്ങിയ പദങ്ങൾ ഈ നിയമത്തിൽ പ്രയോഗിച്ചിരിക്കുന്നത് തികച്ചും അവ്യക്തമാണ്. എന്താണ് കുറ്റകൃത്യമെന്ന് നിർവചിക്കാൻ നിയമത്തിനോ കുറ്റാരോപണത്തിന് വിധേയരായവർക്കോ തന്നെയോ കഴിയാത്ത സ്ഥിതിയാണ്. ഒരു വ്യക്തിക്ക് കുറ്റകരമാണ് എന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് കുറ്റകരം ആവണമെന്നില്ല. നിയമം ദുരുപയോഗം ചെയ്യില്ല എന്ന സർക്കാരിന്റെ ഉറപ്പുകൊണ്ട് ഒരു കാര്യവുമില്ല. സർക്കാരുകൾ വരും പോകും. മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് വേണ്ടി എങ്ങനെയാണ് ഇപ്പോഴത്തെ സർക്കാരിന് ഉറപ്പു നിൽക്കാനാവുക എന്നാണ് കോടതി ചോദിച്ചത്.
സമൂഹ മാധ്യമങ്ങൾ അഭിപ്രായ പ്രകടനത്തിന് 66A നിയമപ്രകാരം മുംബൈയിൽ അറസ്റ്റിലായ മലയാളി പെൺകുട്ടിയാണ് റിനു ശ്രീനിവാസൻ. മഹാരാഷ്ട്രയിൽ ശിവസേന നേതാവ് ബാൽ താക്കറെയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടന്ന ദുഃഖാചരണം പല ദിവസങ്ങളിൽ ജനജീവിതം തടസ്സപ്പെടുത്തിയെന്ന സുഹൃത്ത് ഷഹീൻ ദാദയുടെ പോസ്റ്റാണ് റിനു ലൈക്ക് ചെയ്തത്. തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ ജാമ്യം ലഭിച്ചെങ്കിലും സംഭവം ദേശീയ തലത്തിൽ ചർച്ചയായി. ഇതിനെ തുടർന്നാണ് നിയമ വിദ്യാർത്ഥി ശ്രേയ സുപ്രീം കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയത്. IT നിയമത്തിലെയും കേരള പോലീസ് ആക്ടിലെയും ബന്ധപ്പെട്ട വകുപ്പുകൾ സുപ്രീം കോടതി റദ്ദാക്കിയതോടെ ചില വകുപ്പുകൾ പ്രകാരം കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത 100-ലേറെ കേസുകൾ ഇല്ലാതെയായി. CPM നേതാവ് പിണറായി വിജയന്റെ വീട് എന്ന പേരിൽ മറ്റൊരു വലിയ വീട് ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ച് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചെന്ന പരാതിയിലാണ് ഈ വകുപ്പ് പ്രകാരം ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രസ്താവന, അഭിപ്രായ പ്രകടനം, ഫോൺ വിളി എന്നിവയിലൂടെയോ ഏതെങ്കിലും വ്യക്തിയെ പിന്തുടർന്നോ ഏതെങ്കിലും ഉപകരണം വഴിയോ ഇമെയിൽ വഴിയോ അസഭ്യമായ രീതിയിൽ ശല്യപ്പെടുത്തിയാൽ 3 വർഷം വരെ തടവോ 10,000 രൂപ പിഴയോ രണ്ടും കൂടിയും ലഭിക്കുന്ന കുറ്റമാണ് കേരള പോലീസ് നിയമത്തിലെ 118D വകുപ്പ്. ഇത് 2011 നിലവിൽ വന്നു. 66Aയും 118Dയും ഇല്ലാതായെങ്കിലും കേരള പോലീസ് നിയമത്തിലെ 120(0) വകുപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വിനിമയ ഉപാധിയിലൂടെ ആവർത്തിച്ച് അനഭിമമായോ അജ്ഞാതമായോ ആയ വിളി, കത്ത്, എഴുത്ത്, സന്ദേശം, ഇമെയിൽ, ദൂതൻ വഴി സ്വയമോ ഒരാളിന് ശല്യമാകൽ, ഇത്തരം സംഭവങ്ങളെല്ലാം ഈ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ സാധിക്കും. ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നവരെ വേണമെങ്കിൽ ഈ നിയമപ്രകാരം കേസെടുക്കാവുന്നതാണ്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.